അപ്പൊ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നിപ്പോ സമയം പതിനൊന്ന് ഇരുപത്. ഒരു ചെറിയൊരു യാത്ര തൃശ്ശൂർ ജില്ലയിലേക്കാണ്. ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് ആതിരപ്പള്ളി വാട്ടർഫാൾ കണ്ടിട്ട് വരാം. ഒമ്പതരയ്ക്കായിരുന്നു ട്രെയിൻ, പക്ഷെ ഒമ്പതരയ്ക്ക് എത്തിയില്ല. ഇനിയിപ്പോൾ നാളെ രാവിലെ ഒമ്പതാം തീയതി രാവിലെ ഒന്നരയ്ക്കാണ് ഗുരുവായൂർ എക്സ്പ്രസ് ആണ് കൊല്ലത്തു നിന്നുള്ളത്. അപ്പോൾ ആറ് മണിക്കകത്ത് അടുത്തെത്തും. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി. അപ്പോൾ ഞങ്ങൾ Chalakudy K S R T C സ്റ്റാൻഡിലാണ്. സമയം വന്നിട്ട് അഞ്ചരയായി. ഫസ്റ്റ് ബസ് വന്നത് ആറരയ്ക്കാന്ന് പറഞ്ഞത് അതിരപ്പള്ളി. കുറേ അതിൽ കയറണം, ഒരു ചായ കുടിക്കണം. രാവിലെ അഞ്ചരയായപ്പോൾ എത്തി. കുറേ രണ്ട് കിലോമീറ്റർ കണ്ടേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ പിടിച്ച് പോകുന്നു. ഇനി ആറര ആകുമ്പോൾ ബസ് എടുക്കണം. അപ്പോൾ ആറമ്പതിനുള്ള ബസ്സിന് പോകാൻ പറ്റില്ല. ഫസ്റ്റ് ബസ്സിന് പോകാമെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് പറ്റിയില്ല. ഇനി പിന്നെ ഏഴ് അമ്പതിനേ ഉള്ളൂ. അപ്പോൾ പോവായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ ചാർജില്ലായിരുന്നു. അപ്പോൾ ഫോൺ കുത്തിയിടാൻ വേണ്ടി ഒരു പോട്ടും കണ്ടേ ഉള്ളൂ. ബാക്കിയെല്ലാം വയറിങ്ങൊക്കെ അവിടുത്തെ ശോകമാണ് Chalakudy bus K S R T C സ്റ്റാൻഡിൽ. അപ്പോൾ അവിടെ അടുത്തിരുന്ന ആൾക്കാരോട് ചോ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് തൊട്ടപ്പുറത്ത് തന്നെ പ്രൈവറ്റ് ഒരു രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക്. അവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്രൈവറ്റ് വണ്ടികൾ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിരപ്പള്ളിക്ക് പോകാൻ വേണ്ടിയുള്ള പ്രൈവറ്റ് ലൈൻ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. ഏഴ് നാൽപ്പത്തഞ്ചാകുമ്പോൾ എടുക്കുമെന്ന് പറഞ്ഞു. ഇതാണ് വണ്ടി. അപ്പം ബസ്സിൽ ആദ്യം കയറണ ഞങ്ങളാണ്. ഫുള്ള് കാലിയാ. ഒരു സൈഡ് പിടിച്ചങ്ങ് ഇരിക്കാം. ഒരു സൈഡ് സീറ്റ് നോക്കി അങ്ങ് ഇരുന്ന്. അതിരപ്പള്ളിയിലെത്തി. ആദ്യം കണ്ട ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഫുഡൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. നല്ലൊരു വ്യൂ ഉള്ള വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റില്ല. നമ്മളിരിക്കുന്ന സൈഡിൽ വ്യൂ കാണാൻ പറ്റില്ല. പക്ഷെ കുറെ കുരങ്ങന്മാരുണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇടയിൽ കൂടി വ്യൂ, ഈ വ്യൂവും കണ്ട് ഫുഡ് അടിക്കും. ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ ഇവിടെ കുറെ ഇവിടെ കുറെ ടോയ്സ് ഷോപ്പുണ്ട്. അവിടെ വന്ന് കണ്ണാടി കട വന്നതാ. നോക്കട്ടെടാ കണ്ണു പോട്ടാ,
രണ്ട് ഫോട്ടോ ഇടറാ നോക്കാൻ, വീഡിയോ എടുക്കണ.
ഫോട്ടോ എടുക്കാനാ. ഇതെല്ലാം ഇരുന്നൂറ്, ഇത് നൂറ്, അതെത്രയാണ്?
അറുപത്.
അറുപത് എൺപത്. കൊച്ചു പിള്ളേരുടെ വരെ കണ്ണാടി മേടിച്ചു എന്ത് ചെയ്ത് അങ്ങനെ അവസാനിക്കും.
അത് നീ അത് അത് നീ കാണിച്ചു വെച്ചോ.
ബാ പോവാ, വീഡിയോ എടുത്തിട്ടുണ്ട്.
ഫോട്ടോ എടു കൊള്ളാമോ നോക്കട്ടെ, ഇനി മേടിക്കാനാണ് ഫോട്ടോ.
അപ്പോൾ എൻട്രി ചെയ്യാൻ പോണു, വാട്ടർഫാളിൻ്റെ അങ്ങോട്ട് എൻട്രി ചെയ്യാൻ പോണു. ഇതുവരെ നമുക്ക് ചാലക്കുടിയിൽ നിന്ന് ഇവിടം വരെ വരാൻ നാൽപ്പത് രൂപ കണ്ടേ ഉള്ളൂ ലോക്കൽ ബസ്സിന്. ആ ടിക്കറ്റ് എത്രയാടാ ഒരാൾക്ക്? നമ്മള് അറുപത് രൂപ ടിക്കറ്റ് എടുത്ത് കയറാൻ പോവാ. അങ്ങ് നടക്കുക, കുറേ ഉണ്ടല്ലേ.
കൊറേ കൊറേ ഉണ്ട് നടക്കാൻ. കൊള്ളാം,
ഏ ഇതുപോലെ ഇതെന്താടാ, ഇതെന്ത് ഉന്തുവണ്ടി ട്രാക്കാ?
ഒന്ന് രണ്ട് കിലോമീറ്റർ എന്തോ ഉണ്ട്.
ട്രാക്കൊക്കെ പണിഞ്ഞു വെച്ചേക്കണേ ചുറ്റും മൊത്തം.
ഇത് മറ്റേ വീൽ ചെയറിൽ, അല്ല വീൽ ചെയറിൽ വരുന്നില്ല, അവർക്ക് പോവാനാണ്.
എനിക്കിത്ര വിവരമൊക്കെ ഉണ്ടായ ആസിഫ്.
ഫോട്ടോ
അപ്പൊ ചുറ്റും മൊത്തം കാടാ, കാടിന്റെ നടുക്ക് കൂടി ഇങ്ങനെ പയ്യെ പയ്യെ നടക്കും. നടന്ന് നടന്ന് ഊപ്പാടിളകുന്ന തോന്നണം എനിക്ക്. ഇല്ലടാ, വെള്ളമുണ്ടോ കുടിക്കാൻ?
വെള്ളം വാങ്ങിച്ചില്ല. ആ കുറച്ചുണ്ട്.
ആ ശരി, അപ്പൊ പയ്യെ നടക്കാം. അപ്പൊ ഉദ്ദേശിച്ച പോലെ വലിയ ദൂരമൊന്നുമില്ല, പക്ഷെ നോക്കിക്കണ്ട് നടക്കണം. മൊത്തം പാറപ്പുറത്ത് പോണോണ്ടേ പണി കിട്ടും ചിലപ്പോ. അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മടങ്ങിപ്പോവും നടക്കുമ്പോ. ഇതാണ് വ്യൂ, വന്നിറങ്ങി വരുമ്പോ ഉള്ള വ്യൂ. അവിടെ നിന്ന് വെള്ളം വന്ന് വാട്ടർഫാൾ അവിടെയാണ്, താഴത്താണ് താഴത്താണ് ഇല്ലേ. ഇതാണ് വാട്ടർഫാൾ, അതിരപ്പള്ളി വാട്ടർഫാൾ. താഴത്ത് നല്ല വ്യൂ ആയിരിക്കും. താഴത്തേക്ക് പറ്റുമെങ്കിൽ പോവാം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലായിരിക്കും. ഇപ്പൊ തന്നെ കണ്ണിൽ വെയിലടിച്ചിട്ട് കണ്ണ് കാണാൻ വയ്യ. ഇനിയിപ്പ
പുലി കാണിച്ചു കൊടുക്കാം.
ഇവിടെ കുളിക്കാനുണ്ട് കുറെ ആൾക്കാർ, കുളിക്കാനും പരിപാടി സെറ്റപ്പ് ഒക്കെ ഉണ്ട്. നോക്കി കണ്ട് കുളിച്ചില്ലെങ്കിൽ നേരെ ഒഴുക്കി പോയി നേരെ വെള്ളത്തിൽ പോയി ചാടും. നോക്കട്ടെ, പറ്റുമെങ്കിൽ കുളിക്കും, ഇല്ലെങ്കിൽ കുളിക്കില്ല. ഒരു പാറപ്പുറത്ത് അങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാം. അപ്പൊ മേളത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങിക്കൊണ്ട് ഈ ക്ലിഫ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അല്ല അങ്ങ് അറ്റം വരെ പോണം, ഭയങ്കര തിരക്കാണ്. ഇറങ്ങാൻ കുറച്ചും കൂടി എളുപ്പം, നോക്കി ഇറങ്ങിയാൽ മതി. പക്ഷെ കേരളമാണ് അടപ്പറിക്കാൻ പോണത്. എന്നാലും അവിടെ ചെന്നിട്ടുള്ള ബാക്കി കാഴ്ചകൾ കാണിക്കാം. അപ്പൊ ഏകദേശം താഴത്തെത്താറായി. നോക്കി വരണം, നോക്കി ഇറങ്ങിയില്ലെങ്കിൽ പണി എന്തായാലും കിട്ടും. മൊത്തം പാറ കെട്ടത് കണ്ടില്ലേ, താഴ്ത്തിറങ്ങി വരുമ്പോഴുള്ള വ്യൂ അടിപൊളി.
ഫോൺ എടുത്തോണ്ട്.
സൂപ്പർ വ്യൂ ആണ്. അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ടോ? ആസിഫ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വിളിച്ചോണ്ടിരിക്കുക. ഞാൻ ഇവിടെ ഈ മരത്തിന്റെ ബാക്കിൽ വന്ന് ഒളിച്ചു നിൽക്കുക. അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നെ. ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, അപ്പുറത്ത് കൂടെ കാണാൻ തോന്നണ്. അത് നോക്കിക്കൊണ്ടിരിക്കുക, എന്നെ കണ്ടിട്ടില്ല. കുറച്ചു നേരം അവിടെ പോസ്റ്റ് കൊടുക്കാം അവന്, അവിടെ തന്നെ നിൽക്കട്ടെ. അവസാനം എന്നെ കണ്ടുപിടിച്ച്. അവൻ കൊറേ ഫോട്ടോ ഇപ്പൊ തന്നെ കൊറേ എടുത്തിട്ടുണ്ട്. എന്താണ് ജോയിൻ ചെയ്യണ മുന്നേ ഇപ്പത്തെ ലുക്കിലുള്ളൊരു ഫോട്ടോ കൊറേ എടുത്തു വെക്കണമെന്ന് അവന് ഭയങ്കര ആഗ്രഹം. അതാണ് ഈ ട്രിപ്പിന്റെ ഒരു കാരണം. എന്നിട്ട് ഇപ്പൊ തന്നെ ഒരു ലോഡ് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ വെള്ളച്ചാട്ടം അങ്ങോട്ട് എത്തി. നല്ല രസമുണ്ട് വെള്ളച്ചാട്ടം കാണാൻ. എങ്ങനെയൊക്കെയോ ഫ്രണ്ടിൽ വന്ന് ഫ്രണ്ടിലെ വ്യൂ വെറുതെ അടിപൊളി വ്യൂ ആ. അപ്പൊ കാഴ്ചകൾ കണ്ട് തിരിച്ച് കേറാൻ പോവാ. തിരിച്ച് കേറലാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇറങ്ങല് പിന്നെയും കുഴപ്പമില്ലായിരുന്നു, തിരിച്ച് കേറല് ഭയങ്കര ടാസ്കാണ്. അത് കണ്ടില്ലേ, ഒന്ന് ഊപ്പാടിളകും, അടുത്തു പോവും. ഈ കയറ്റം കയറി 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 ഒരു രക്ഷയില്ലാത്ത കയറ്റം അത്. നീണ്ട നടപ്പിന് ശേഷം നടന്ന് നടന്ന് തിരിച്ച് ആ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ല, ദാഹിച്ചിട്ട് രക്ഷയില്ല. ഇവിടെ നാരങ്ങ വെള്ളമുണ്ട്, നാരങ്ങ വെള്ളം കുടിക്കാന്നാണ് ആസിഫ് പറയണേ. നിനക്ക് വേണോ അളിയ നാരങ്ങ വെള്ളം?
ആ തൊണ്ടയിൽ ഒരു ഇറ്റ് വെള്ളമില്ല.
ഉപ്പ് കളയുമല്ലേ, ദേ വേർത്ത് നശിച്ച് ഒരു രക്ഷയില്ല ഭയങ്കര.
കുറച്ച് റിലാക്സ് ചെയ്തിരിക്കും. ബാക്കി
ഇനി എടുത്തോണ്ട് പോയി ആംബുലൻസിൽ എടുത്തോണ്ട് പോയാൽ മതി എന്നുള്ള സ്കീമായി. എന്തായാലും നാരങ്ങ വെള്ളം കുടിക്കട്ടെ. കട തപ്പിയാണ് അവിടെ പൊക്കത്താണോ ഞാൻ കണ്ട നാരങ്ങ വെള്ളത്തിന് കട.
പുറത്തേ ഉള്ളൂടാ, ഇവിടെ അകത്തില്ല.
ഇല്ല എവിടെയും കണ്ടറ ഞാൻ ഇങ്ങോട്ട് വന്നവരിക്കും നാരങ്ങ വെള്ളം ഇരുപത് രൂപ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നാരങ്ങ വെള്ളം കുടിക്കട്ടെ. എൻട്രൻസ് എത്താറായ. അപ്പോൾ എൻട്രൻസ് എത്താറിന് മുന്നേ എത്ര മുന്നേ ഒരു നാരങ്ങ കടയുണ്ട്. ഇതാണ് നാരങ്ങ കട. ഞാൻ പറഞ്ഞില്ലേ ഈ ആ കുറച്ച് ഉപ്പും മധുരം ഇട്ട് വെച്ചു. അപ്പോൾ ഈ ഈ ട്രിപ്പ് ഏകദേശം നമുക്ക് അപ്പ് ആൻഡ് ഡൗണും ഫുഡ് എല്ലാം കൂടി കൂട്ടി ജസ്റ്റ് വൺ ഡേ ട്രിപ്പ് നമുക്ക് അതിരപ്പള്ളി മാത്രം പോയി വന്നതിന് ജസ്റ്റ് നാനൂറ്റമ്പത് രൂപയായുള്ളൂ. അപ്പോൾ ഒരുപാട് പൈസയൊന്നും വേണ്ട ഇതുപോലെ ലോ ബഡ്ജറ്റ് ട്രാവൽ ചെയ്യാനൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.